നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർഷകർക്ക് റബ്ബർ വിലയിടിവിൽ ആശ്വാസമായി കുരുമുളക് വില കുതിച്ചു കയറിയിരിക്കുകയാണ്. ആഭ്യന്തര വാങ്ങലുകാർ ചരക്ക് സംഭരിക്കാൻ മത്സരിച്ച് വിപണിയിൽ ഇറങ്ങിയതോടെ ഉൽപ്പന്ന വില ക്വിന്റലിന് 500 രൂപ ഒറ്റയടിക്ക് വർദ്ധിച്ച് കുരുമുളക് അൺഗാർബിൾഡിന് 64,800 രൂപയായി. വിയറ്റ്നാമും ഇന്ന് മുളക് വില ഉയർത്തി. തമിഴ്നാട്ടിൽ പച്ചത്തേങ്ങയ്ക്ക് നേരിട്ട ക്ഷാമം വിട്ടുമാറിയില്ലെങ്കിലും വ്യവസായികൾ വിപണിയെ ഒന്ന് പിടിച്ചുലയ്ക്കാൻ കഴിഞ്ഞ വാരം നടത്തിയ ശ്രമം വിജയിച്ചില്ല. ശബരിമല സീസൺ കഴിഞ്ഞ തക്കത്തിന് വാങ്ങലുകാർ രംഗത്ത് നിന്നും സംഘടിതരായി പിന്മാറി നിരക്ക് താഴ്ത്താൻ നീക്കം നടത്തി. എന്നാൽ പച്ചത്തേങ്ങയുടെ ലഭ്യതക്കുറവ് മൂലം പല വിപണികളിലും കിലോയ്ക്ക് 90 രൂപ വരെയും ഉയർന്ന് ഇടപാടുകൾ നടന്നു. അതേസമയം കർഷകർക്ക് ലഭിക്കുന്നത് 60 രൂപ മാത്രമാണ്. പൊള്ളാച്ചി, ആനമല, ചിറ്റൂർ മേഖലകളിൽ നിരക്ക് ഉയർന്നതായാണ് അവിടെ നിന്നുള്ള വിവരം. കാങ്കയത്ത് കൊപ്ര 14,900 രൂപ. കൊച്ചിയിൽ വെളിച്ചെണ്ണ 22,500 രൂപയാണ്. സാമ്പത്തിക മേഖലയ്ക്ക് ഊർജം പകരാൻ ജപ്പാനീസ് കേന്ദ്ര ബാങ്ക് നടത്തിയ നീക്കം യെന്നിന്റെ വിനിമയ മൂല്യം ഉയർത്തി. നാണയം കരുത്ത് നേടുന്നത് കണ്ട് അവധി വ്യാപാരത്തിൽ ബാധ്യതകൾ കുറയ്ക്കാൻ ഫണ്ടുകളും ഊഹക്കച്ചവടക്കാരും നടത്തിയ നീക്കം ഒസാക്ക എക്സ്ചേഞ്ചിൽ റബ്ബറിൽ സമ്മർദ്ദമുളവാക്കി. 2008-ലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം പലിശ നിരക്ക് ഉയർത്താൻ ബാങ്ക് ഓഫ് ജപ്പാൻ തീരുമാനിച്ചത് യെന്നിന്റെ വിനിമയ മൂല്യം 156-ലേക്ക് ഉയർത്തി. ചൈനീസ് വ്യവസായികളിൽ നിന്നും റബ്ബറിനുള്ള ആവശ്യം കുറഞ്ഞതും വിപണിയിലെ ആശങ്ക ഇരട്ടിപ്പിച്ചു. അതേസമയം മുൻനിര മാസങ്ങളിലെ അവധി വിലകളെ അപേക്ഷിച്ച് വർഷമധ്യത്തിലെ അവധികളിൽ വാങ്ങൽ താൽപ്പര്യം ദൃശ്യമായി. ജപ്പാനിൽ റബ്ബർ കിലോ 382 എന്നിൽ നിന്നും 376-ലേക്ക് ഇടിഞ്ഞു. കേരളത്തിൽ റബ്ബർ ഷീറ്റ് വരവ് ശക്തമല്ലെങ്കിലും നിരക്ക് സ്റ്റഡിയായി നീങ്ങി. ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.